നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് പശു വളർത്തലുണ്ടായിരുന്നു. നമുക്ക് അന്നേരം പാല് വാങ്ങേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. നമുക്ക് വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ പാലുണ്ടായിരുന്നു. ഇപ്പോൾ ആ സംഗതിയൊക്കെ മാറി. ഇപ്പോൾ നമ്മൾ പാല് വാങ്ങേണ്ട ഒരവസ്ഥയാണ്. ഇപ്പം പ- പശു വളർത്തലൊന്നും ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. അപ്പോൾ പാല് വാങ്ങുമ്പോൾ പാക്കറ്റിലായിരിക്കും പാല് വരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന പാല് തിളപ്പിക്കണോ? അത് വളരെ എല്ലാവർക്കും വളരെ ഒരു സംശയമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ, അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചില ആൾക്കാർ പറയും, നമ്മൾ ഈ പാക്കറ്റുകളിൽ വാങ്ങുന്ന ഈ പാസ്ചറൈസ് ചെയ്ത പാൽ തിളപ്പിക്കരുതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പരമ്പരാഗതമായി പ്രാദേശിക ക്ഷീര കർഷകരിൽ നിന്നാണ് പാൽ ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള പാലിൽ രോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയകളെയും മറ്റ് സൂക്ഷ്മാണുക്കളെയും നശിപ്പിക്കാൻ തിളപ്പിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ചൂടാക്കുമ്പോൾ പാൽ ചൂടാക്കുമ്പോൾ അതിലുള്ള ബാക്ടീരിയകളും വൈറസുകളും മറ്റ് സൂക്ഷ്മ അണുക്കളും ഇല്ലാതാകുന്നു. കുടിക്കാൻ സുരക്ഷിതമായ ഒരു പാനീയമായി ഇത് മാറുന്നു. കേടാകില്ല. കേടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിലൂടെ അതിൻ്റെ ഷെൽഫ് ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പാകം ചെയ്യാത്തത്. പാക്കറ്റിൽ വരുന്ന പാൽ പാകം ചെയ്യാത്തതാണെങ്കിൽ അത് തീർച്ചയായും തിളപ്പിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പാക്കേജിംഗ് കാരണം പാക്കേജിങ്ങിന് മുമ്പ് പാലിൽ കടന്നുകൂടുന്ന ചില അണുബാധകളോ ജീവികളോ അതിൽ നിന്നും ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയിൽ സീൽ ചെയ്ത പാക്കറ്റുകളിൽ വരുന്ന പാൽ സാധാരണയായി പാസ്ചറൈസ് ചെയ്തതാണ്. അതായത് ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഇതിനകം ചൂടാക്കിയിട്ടുണ്ടെന്ന് അർത്ഥം. അതുകൊണ്ട് തന്നെ ഇത്തരം പാൽ തിളപ്പിക്കേണ്ടതില്ല. തിളപ്പിക്കൽ ഘടനയിലും പാലിൻ്റെ സ്വാദിലും മാറ്റം വരുത്തുന്നു. ചൂടാക്കിയ പാൽ വീണ്ടും തിളയ്ക്കുമ്പോൾ വിറ്റാമിൻ സി, ബി എന്നിവയും ഇല്ലാതായേക്കാം. പാക്കറ്റ് ചെയ്ത പാൽ കുടിക്കുന്നതിന് മുമ്പ് അല്പം ചൂടാക്കാം. ശരിയായ രീതി: ഒരു ഗ്ലാസ് പാൽ ഇടത്തരം തീയിൽ നാലോ അഞ്ചോ മിനിറ്റിനുള്ളിൽ ആവശ്യത്തിന് ചൂടാക്കുകയും അവശ്യ പോഷകങ്ങൾ കേടുകൂടാതെ ഇരിക്കുമ്പോൾ കുടിക്കാൻ അനുയോജ്യമാവുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.